നമ്മൾക്കും കുറച്ചൊക്കെ ഇബാദത്ത് ശീലങ്ങളായിട്ടുണ്ടാവണം. ഒരുപക്ഷെ ഈ പറയുന്ന മഹാന്മാരുടെ മഹതിമാരെ പോലെ ദീർഘനേരം നിസ്കരിക്കാനോ രാത്രി ഉറക്കൊഴിയാനോ ഒരു പക്ഷേ നമുക്ക് കഴിഞ്ഞോളുന്നില്ല. കഴിയാത്ത നമ്മൾ അതിന് മെനക്കെടാനും പാടില്ല എന്നാണ് ഫിഖ്ഹിൻ്റെ നിയമം. അതിന് നമ്മൾ നിൽക്കരുത്. പ്രത്യേകിച്ച് കുടുംബം നോക്കണ്ട നമ്മൾ ഏതെങ്കിലും മഖാമിൽ പോയിട്ടിരിക്കുക, പിന്നെ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക. എന്താണ് ഭാര്യനെയും മക്കളെയും നോക്കുന്നില്ലേ? ഞാൻ Allah ഇന് തവക്കുലാക്കിയത്. എന്നാ പിന്നെ പെണ്ണ് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ, നേരത്തെ ആ പെണ്ണിനെ Allah നോക്കുന്നുണ്ടല്ലോ. അത്തരം ഉടായിപ്പിലേക്കൊന്നും പോകരുത്. ഇപ്പം എല്ലാവരും സൂഫിയാകാനുള്ള വിചാരത്തിൽ സൂഫി ഗാനങ്ങൾ സ്റ്റാറ്റസും, പിന്നെ ഭ്രാന്തായാൽ എന്ത് ഇവിടെ ബുദ്ധി ഉണ്ടായിട്ട് തന്നെ മര്യാദയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല. അതിനാർക്കും ഭ്രാന്തൊന്നും ആവാൻ നിൽക്കരുത്. മര്യാദയ്ക്ക് അമ്മൽ മൊഴിയിലു ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൽ ലിഇയാലിഹി മുതവക്കില. ഇതൊരു അധ്യായം, ഇതൊരു നിലപാടാണ് ശരിക്കും. മഖ്ദൂമങ്ങൾ കിതാബ് ഉണ്ടാതോ ഉണ്ടാക്കിയതൊക്കെ എനിക്ക് തോന്നല് മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പ്രിയോറിറ്റി മഹാനവർകൾ ഉണ്ടാക്കി പിന്നെ വിചാരിച്ചതെന്ന് പലപ്പോഴും അവരുടെ രണ്ട് മഖ്ദൂമങ്ങളുടെ കിതാബ് നോക്കുമ്പോഴും തോന്നാറുണ്ട്. ഏറെക്കുറെ മലയാളീസിലെ കാര്യങ്ങളാണ് ഉദാഹരണങ്ങളൊക്കെ കൊണ്ടുവരിക. അമ്മൽ മൊയിലു, വലിയ മഖ്ദൂമങ്ങൾ പറയുന്നത് എന്താ? അമ്മൽ മൊയിലു ഫലാ യജൂസു ഖുഊദുഹു അൻ മക്സബിൽ ലിഇയാലിഹി മുതവക്കില. ഒരു കുടുംബനാഥൻ ആ കുടുംബത്തെ മര്യാദയ്ക്ക് നോക്കുന്നതിന് പകരം വേറെ ഏടെങ്കിലും തവക്കുലാക്കി, ഞാൻ എൻ്റെ മക്കളെയും ഭാര്യനൊക്കെ Allah ഇനെ തവക്കുലാക്കി എന്ന് പറഞ്ഞിരിക്കൽ ഫലാ യജൂസു, Islam ഇൽ പറ്റൂല. ഈസാ നബി അലൈഹി Islam ഇനോട് ഒരാൾ പറഞ്ഞല്ലോ, എനിക്ക് ദ്വാരക്കണമെന്ന്. ഈസാ നബി ചോദിച്ച്, നിനക്കെന്താ പണി? ഞാനിങ്ങനെ ഇബാദത്തും കാര്യമായിട്ട് നടക്കുകയാണ്. അങ്ങനെ ഉണ്ടാവും നമ്മളെ നാട്ടിലിങ്ങനെ അജ്മീർ നാഗൂർ മുത്തപ്പെട്ട ഭാര്യനും മക്കളെ നോക്കാതെയാണ് പറയണത്, സിയാറത്തിനെതിരായിട്ടല്ല പറയണത്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അപ്പോൾ ഫുഡൊക്കെ കഴിക്കണില്ലേ? ആ ഉണ്ട്. എങ്ങനെ ക്യാഷൊക്കെ കിട്ടണത്? അതെൻ്റെ അനുജൻ സഹോദരൻ തരും. ആ ശരി. അതല്ല ഈസാ നബി പറഞ്ഞു, വഹു അഅബദു മിൻക, അയാളാണ് നിന്നേക്കാൾ നല്ല ഇബാദത്തുകാരൻ, അയാളാണ് Allah ഇലേക്ക് കൂടുതൽ അടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിർബന്ധമായ ഒരു കാര്യത്തിൽ നമ്മൾ വീഴ്ച വരുത്താതെ ഇബാദത്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ രണ്ട് നിലപാട് രൂപപ്പെടണം. ഒന്ന്, ചെയ്യുന്ന ഇബാദത്ത് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കണം. ചെയ്യുന്ന ഇബാദത്ത് സ്ഥിരം ചെയ്യണം. വൈ കല്ല, അതത്ര കുറവാണെങ്കിലും.
എത്ര കുറവാണ്. സ്ഥിരമായിട്ട് ചെയ്യുക. Allah ിനും അത് വലിയ ഇഷ്ടമാണുള്ള ഒരു കാരണം, അയാളെ എല്ലാ ദിവസവും ഇബാദത്ത് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു കാരണം. കാരണം എല്ലാ ദിവസവും നന്മ എഴുതുന്ന മലക്കുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടാവും. നവവി ഇമാം റഹിമഹുല്ലാഹ് അതിന് കാരണം പറയുന്നതാണ്. എല്ലാ ദിവസവും ഇപ്പൊ ഒരു പത്ത് സ്വലാത്തേ ഇല്ലല്ലോ, ഓക്കെ, അത് കൊണ്ടുപോകുന്ന മലക്കും ഇയാളും തമ്മിലൊരു ബന്ധമുണ്ടാവുമല്ലോ എല്ലാ ദിവസവും. ഒരാൾ ഏതോ ഒരു പ്രസംഗം കേട്ടിട്ട് മദീനയിലെത്തണ്ടേ എന്നുള്ളൊരു പ്രസംഗം കേട്ടിട്ട് അയാൾ ഒരു ലക്ഷം സ്വലാത്ത് തീരുമാനിച്ച് ചൊല്ലി, പിന്നെ ഒന്നുമില്ല. അത് പറ്റൂല. ഡെയിലി പത്തങ്ങ് പത്ത് മര്യാദയ്ക്ക് ചെല്ലി. ജീലാനി അനുസ്മരണം കേട്ടിട്ട് ഒരാൾ തീരുമാനിച്ചു വന്ന് അഞ്ച് യാസീൻ ഡെയിലി ഓതണം, അത് നടക്കൂല മനുഷ്യന്മാരെ. ജീലാനി തങ്ങൾക്ക് നല്ല റാഹത്ത, ഇയാൾ അഞ്ച് യാസീനിലോതും, പിന്നെ ഒന്നുമില്ല. പിന്നെ ജീലാനി തങ്ങളെ ഉണ്ടാവും, ഇയാളുണ്ടാവില്ല. അത് പറ്റൂല. ഒരു ഫാത്തിഹയ്ക്ക് ഒരു ഫാത്തിഹ. ഓരോ മഹതിമാരുടെ മഹാന്മാരുടെ അനുസ്മരണം കേൾക്കുമ്പോൾ എല്ലാവർക്കും യാസീൻ സെപ്പറേറ്റ് ഓതൽ നമുക്കൊരു പക്ഷേ നടക്കൂലായിരിക്കാം, എങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും ഓതും. ഇനി എല്ലാവർക്കും കൂടി ഒരു ഫാത്തിഹ ഓതിയല്ലോ, ഓക്കെ, എല്ലാവർക്കും ഓരോ ഫാത്തിഹ എത്തുമല്ലോ. Allah ഇൻ്റെ റഹ്മത്ത് വിശാലല്ലേ. അങ്ങനെ മഹാന്മാരോട് മഹതിമാരോട് നമുക്കൊരു ബന്ധം, ഒരു മിനിമം സ്ഥിരം ചെയ്യാം. മസ്റൂഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിനോട് ചോദിച്ചല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? ഖാലത്ത്, മഹദിയുടെ മറുപടി അദ്ദായിം, സ്ഥിരം ചെയ്യും, സ്ഥിരം ചെയ്യും. ഇബാദത്തിന്റെ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട രണ്ടാമത്തെ ഒരു നിലപാട് എന്താന്ന് വെച്ചാൽ, ആരും അറിയാത്ത എന്തെങ്കിലും ഒരു ഇബാദത്ത് നമുക്കുണ്ടാവണം. ആരും അറിയാത്ത എന്തെങ്കിലും ഒരു ഇബാദത്ത് നമുക്കുണ്ടാവണം. എന്തെങ്കിലും ഒരു ഇബാദത്ത് നമുക്കുണ്ടാവണം, ഒരാളും അറിയാത്തത്, ഭാര്യ അറിയാത്ത, ഭർത്താവ് അറിയാത്ത, ഒരാളും അറിയാത്ത എന്തെങ്കിലും ഒരു ഇബാദത്ത്. ഭാവിയിൽ നമ്മൾ മരിച്ചാൽ സ്മരണികയിൽ പോലും അത് വരാൻ പാടില്ല. അത്ര വരെ ഞാൻ മരിച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്ന പോലത്തെ വേണ്ടെന്നർത്ഥം. അതൊരു ഒരു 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 നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകും. ഒരാളും അറിയാത്തൊരു ഇബാദത്ത്, പ്രത്യേകിച്ച് പഠിക്കുന്ന ആൾക്ക് അങ്ങനെ ഒരു ഇബാദത്ത് ഉണ്ടാവൽ സുന്നത്താണ്, അനിവാര്യമാണ് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇബാദത്ത് നമുക്കുണ്ടാവും. ഇനി ഇന്നത്തെ മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഭാര്യനോട് ഭർത്താവ് ചോദിക്കും, നിനക്ക് അങ്ങനത്തെ ഏതാ ഇബാദത്ത് തീരുമാനിച്ചേ? ഫുള്ള് പോയില്ലേ, ഫുള്ള് പോയില്ലേ? അങ്ങനെ ആവരുത്. മഹദി അവറുകളെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
Allah ഇനെ കാണാനുള്ള വല്ലാത്ത മോഹം മനസ്സിൽ കൊണ്ട് നടന്ന ആളാണ് നഫീസ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ടാണല്ലോ നേരത്തെ ഖബറൊക്കെ കുഴിച്ച് വെച്ചിങ്ങനെ റെഡിയാവണത്. മൻ അഹബ്ബ ലിഖാ Allah, Allah ഇനെ കാണണമെന്ന് ഒരാൾക്ക് മോഹം ഉണ്ടായാൽ Allah ഇനെ അയാളെ കാണാനും മോഹം ഉണ്ടാവും. വേഗം മരിക്കണമെന്ന പൂതി വേണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മരണത്തിന് റെഡിയായിക്കൊണ്ടിരിക്കണം. അങ്ങനെ വേഗം മരിക്കണമെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. അങ്ങനെ നമ്മൾ ദ്വാരക്കാനും പാടില്ല. ലാ യതമന്ന അന്ന അഹദക്കുമുൽ മൗത്ത് എന്നല്ലേ, മരണം ആഗ്രഹിക്കരുത്. എന്ത് മുസീബത്ത് വന്നാലും ഒന്ന് മരിച്ചാ മതിയായിരുന്നു എന്നൊന്നും വിചാരിക്കരുത്. ഏറ്റവും നല്ലത് ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വഹസുന അമലു, ദീർഘായുസ് കിട്ടണം, ആ കാലം എത്രയും Allah ഇന് ഇബാദത്ത് ചെയ്യാൻ കഴിയണം. അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ടത്. താജുൽ ഉലമൻ്റെ അല്ല തൗഫീഖ് എത്ര എത്ര ഇബാദത്ത്, എത്ര കാലം. ചില സ്റ്റേജുകളിൽ താജുൽ ഉലമ പറയും എത്ര, എന്ത് എനിക്കൊന്നും കാര്യമായിട്ടില്ല, ആ വിത്ർ പതിനൊന്ന് നിസ്കരിക്കുന്നുണ്ട് എന്ന് പറയും. ഏത് കാലം തുടങ്ങിയതാ, എത്ര കാലം വരെ. ദീർഘായുസ് കിട്ടണം. പെട്ടെന്നുള്ള മരണം നമ്മളെ സംബന്ധ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്. പിന്നെ സ്വാലിഹീങ്ങൾക്ക് അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു മരണത്തിന് റെഡിയായിരിക്കെ തുഹ്ഫത്തുൽ മുഅ്മിനി അൽ മൗത്ത്, ഓർക്ക് മരിക്കുന്നത് തന്നെ നല്ലത്. പെട്ടെന്നുള്ള മരണം എല്ലാവർക്കും നല്ലതല്ല. തൗബയെല്ലാം ചെയ്ത് റെഡിയായി. ഇപ്പോൾ ഒരു മഹാന്റെ അടുത്ത് അസറായിൽ അലൈഹി സ്വലാം വന്നപ്പോൾ അസറായിൽ അലൈഹി സ്വലാം ചോദിച്ചു റൂഹ് പിടിക്കട്ടെ എന്ന്. അപ്പോൾ അസറായിലിനോട് ഈ മഹാൻ പറയാ, എത്ര ചോദ്യം അസറായിലെ, നാൽപ്പത് കൊല്ലമായിട്ട് ഞാൻ റെഡിയായിട്ട് കഥമേ പിടിച്ചു പോയട്ടെ. കേട്ടോ, അത് പിന്നെ വേറെ ലെവലാന്ന് വിചാരിക്കാം സ്വാലിഹീങ്ങൾ അങ്ങനെ. ഇനി ചില മഹാന്മാര് നേരെ തിരിച്ചുണ്ടാവും. ഒരു മഹാന്റെ ചരിത്രത്തിലുണ്ടല്ലോ, എനിക്ക് മരണം വേണ്ടാന്ന് തോന്നാനുള്ള ഒരു കാരണം, വേണ്ടാന്ന് തോന്നാന്ന് പറഞ്ഞാൽ ഓർ പറയുന്നത് ഇഷ്ടക്കുറവിൻ്റെ ഒരു കാരണം, ആ തഹജ്ജുദ് മിസ്സാവുമല്ലോ, അതാണ് ഓർ പേടി. തഹജ്ജുദ് മിസ്സാന്നുണ്ടെങ്കിൽ പിന്നെ ഉടനെ നിന്നെ കാണണം, മരിച്ചിട്ടിങ്ങനെ കബറിൽ കിടക്കണ്ടേ. തഹജ്ജുദ് മിസ്സാകുന്നത് ഓർക്കുമ്പോൾ മരണം വേണ്ടാന്ന് തോന്നുന്നെല്ലാം പറഞ്ഞ മഹാന്മാരൊക്കെ ഉണ്ട്. അത് അവർക്ക് Allah ഇനോടുള്ള ഒരു ഇഷ്ടമാണ് സംഭവം. തഹജ്ജുദിനെ കുറിച്ച് കിതാബിലുള്ളത്, സൂഫിയാക്കൾക്ക് തഹജ്ജുദിൽ കിട്ടുന്ന ടേസ്റ്റ് എങ്ങാനും രാജാക്കന്മാർ അറിഞ്ഞിരുന്നുവെങ്കിൽ സൂഫിയാക്കളെ കൊന്നിട്ട് ആ ടേസ്റ്റ് വാങ്ങുമായിരുന്നു. ആ ടേസ്റ്റ് അറിയാത്തോണ്ടാണ്. Allah ഇന് ഉള്ള പേരുകളുണ്ടല്ലോ, യാ മുഇസ്സു യാ Allah, യാ മുദില്ലു യാ Allah, Allah ഇൻ്റെ രണ്ട് പേരാണ്. ആ പേരിൻ്റെ താല്പര്യം ചിലരെ Allah ഉന്നതിയിലേക്ക് എത്തിക്കും. വളരെ റിമോട്ടഡ് ഏരിയയിൽ ജീവിച്ച ആളായിരിക്കും, എന്നാലും ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കും. ചിലർ വലിയ പ്രതാപത്തിലും കുടുംബത്തിലൊക്കെ ജീവിച്ച് നാറ്റിച്ചു വിടുകയും ചെയ്യും. അതിൻ്റെ വേറൊരു പതിപ്പാണ് ഖാഫിലത്തുർ റാഫിയ, കിബറന്മാരെ ഖാഫില, നരകത്തിലേക്ക് പിടിച്ച് താഴ്ത്തിയിടും. റാഫിയ നല്ല മനുഷ്യന്മാരെ താഴ്മയോടെ ജീവിച്ചാളെ ഉയർത്തും. ഇവിടെ ഒരു വിശദീകരണമുണ്ട് സിറാജുൽ മുനീറിൽ. തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഒരു ഫഖീഹ് എഴുതിയ തഫ്സീർ ആയതിൻ്റെ എല്ലാ മഹത്വങ്ങളും ഉള്ളൊരു കിതാബാണത്. സാഹിബുൽ മുഗ്നി ഖതീബു ഷിർബീനി റഹിമഹുല്ലാഹ് എഴുതിയ അതിമനോഹരമായ തഫ്സീർ ഗ്രന്ഥമാണ് അസ്സിറാജുൽ മുനീർ. അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടി കിട്ടണം എന്ന് വിചാരിക്കുമ്പോൾ നോക്കാൻ പറ്റിയ ഒരു കിതാബാണ്. ഫഖീഹ് എഴുതുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനോഹാരിത ഉറപ്പായിട്ടും അതിലുണ്ട്. അതിൽ കാണാം Allah ഉന്നതിയിലേക്ക് എത്തിക്കുക, Allah താഴ്ത്തുക എന്ന് പറഞ്ഞാൽ Allah ചിലരെ ഉന്നതിയിലേക്ക് എത്തിക്കൽ എങ്ങനെ? ബി തഹജ്ജുദി, തഹജ്ജുസ്കാരത്തിന് തൗഫീഖ് കൊടുത്തിട്ടാണ്. താഴ്ത്തലെങ്ങനെ, നിന്ദിക്കലെങ്ങനെ, എന്ത് ചെയ്താലും തഹജ്ജുദിന് തൗഫീഖ് കൊടുക്കൂല. പലർക്കും തഹജ്ജുദിന് തൗഫീഖ് കിട്ടാത്തതിൻ്റെ കാരണം ഷാറാനി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവരുടെ കൽബിൽ എന്തെങ്കിലും ഒരു രോഗം ഉണ്ടാവും. പ്രത്യേകിച്ച് അസൂയ, അല്ലെങ്കിൽ കിബിർ, അല്ലെങ്കിൽ സ്വന്തത്തെക്കുറിച്ച് ഭയങ്കര പുകഴ്ത്തൽ, മൂപ്പരിക്കൻ്റെ സ്വന്തത്തെക്കുറിച്ച് ഭയങ്കര വിചാരം. ഈ മൂന്നിലൊരു രോഗം ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് തഹജ്ജുദിന് തൗഫീഖ് കിട്ടൂല. Allah കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇബാദത്തിന്റെ വിഷയത്തിൽ നമുക്കുണ്ടാവേണ്ട ഒരു ഏരിയ പറഞ്ഞു എന്ന് മാത്രം. ഖുർആൻ ഓതിയിട്ട് ദീർഘനേരം കരയൽ മഹദിയുടെ ഒരു സ്വഭാവമായിരുന്നു. ഇങ്ങനെ കരയും. എനിക്കൊക്കെ പണ്ടൊരു സംശയം ഉണ്ടായിരുന്നു, ഈ കിതാബൊക്കെ നോക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാലിഹീങ്ങളിങ്ങനെ ഇരുപത് കൊല്ലം കരഞ്ഞു, മുപ്പത് കൊല്ലം കരഞ്ഞു, എന്തിനിപ്പോൾ ഇവർ കരയുന്നത്? ശരിക്കും നമ്മളല്ലേ കരയേണ്ടത്? എനിക്ക് പണ്ടുണ്ടായ ഒരു സംശയമായിരുന്നു. ആ സംശയത്തിന് ഉത്തരമായിട്ട് ഷെഹറാൻ ഇമാമിൻ്റെ തംബീഹുൽ മുഖ്തരീനടക്കം കുറേ കിതാബുകളിൽ ഉത്തരങ്ങൾ വരുന്നുണ്ട്. എന്താ ഉത്തരം? Allah വിനെ കൂടുതൽ അറിയുന്ന ആൾക്കാണ് Allah വിനെ ആഖിറത്തെ ഓർക്കുമ്പോൾ കരച്ചിൽ വരിക. Allah വിനെ അറിയാത്താക്കി ഈ കരച്ചിലൊന്നും ഉണ്ടാവില്ല. നഫീസ ബീവി Allah വിനെ അറിഞ്ഞ മഹതി ആയതുകൊണ്ടല്ലേ ഷാഫി ഇമാമ് ദ്വയർക്കണം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്, ഷാഫി ഇമാമ് വിഷമങ്ങൾ പറയണത്. എന്തിനധികം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബുൽ ഹസനു ഷാദുലി തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞല്ലോ, നഫീസ ബീവിയുടെ ഖബറിലേക്ക് വലൗ ദിർഹമൻ വാഹിദ, ഒരു ദിർഹമാണെങ്കിലും നേർച്ചാക്കിക്കോളി വല്ല ആവശ്യമുണ്ടെങ്കിൽ. റസൂൽ അങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ പല കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെട്ട വിഷയം നമുക്ക് ചരിത്രത്തിൽ കാണാം. നമ്മുടെ സ്വബ്ബാനി ഇമാമിന് അഹ്ലു ബൈത്തിനെ കുറിച്ചുള്ള കിതാബിൽ ഈ വിഷയം വിശദമായിട്ട് പറയുന്നുണ്ട്.
പല വിഷയത്തിലും. നഫീസ ബീവി വഫാത്തായപ്പോൾ ഭർത്താവിനൊരു നിർബന്ധം ഉണ്ടായിരുന്നു, മദീനയിൽ ഉപ്പാപ്പൻ്റെ അടുത്ത് കട അഥവാ മദീനയിൽ ഖബറടക്കണമെന്ന്. മിസ്റുകാർ കരണ്ട് പറഞ്ഞു നോക്കി, നഫീസ ബീവിനെ ഇവിടെ തന്നെ ഖബറടക്കണം, നമുക്കതിൻ്റെ ബർക്കത്ത് കിട്ടാൻ. അവർ സമ്മതിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ഇടപെടുകയും ചെയ്തത്, മിസ്റിൽ എന്നെ ഖബറടക്കിക്കോളി, ആ ബർക്കത്ത് അവിടെ ഉണ്ടാവട്ടെ. കണ്ടോ? ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു നഫീസ, ഷാറാനി ഇമാം മിസ്റുകാരനാ. ഷാറാനി ഇമാം നഫീസ ബീവിയെ സിയാറത്ത് ചെയ്യാൻ പോയപ്പോൾ ശിഷ്യന്മാരും കൂട്ടുകാരെല്ലാം ആ ഖബറിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നിന്ന് ഷെഹറാനി ഇമാം ദൂരത്തുനിന്ന് അതപോണ്ടേ. ഷെഹറാനി ഇമാം എന്നെല്ലാം പറഞ്ഞ ഈ ഉമ്മത്തിലെ വലിയ മഹാനല്ലേ. അവരൊക്കെ ഇവരോട് സമീപിക്കുന്ന രീതി എങ്ങനെയില്ലാതിരിക്കുക. അയിമ്മത്തിന്റെ നേതാവായ ഷാഫി ഇമാമ് നഫീസ ബീവിനെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറെന്താ വേണ്ടത്? വളരെ ദൂരത്തുനിന്ന് സിയാറത്ത് ചെയ്തു. അടുത്ത നിമിഷം തന്നെ നഫീസ ബീവി ഷെഹറാനി ഇമാമിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങളങ്ങനെ പുറത്ത് നിൽക്കേണ്ട ആളല്ലേ, നമ്മളെ സ്പെഷ്യൽ ടീമല്ലേ, കയറിക്കോളി, എൻ്റെ പെർമിഷൻ ഉണ്ട്. ഔലിയാക്കളെ ലോകം ഒരു ലോകം തന്നെ. നമുക്കൊക്കെ അത് പറയാം. ആ പറഞ്ഞ് ബർക്കത്തെടുക്കാനുള്ള തൗഫീക്കെങ്കിലും നമ്മൾ ഉസ്താദുമാർ വഴി നമുക്ക് കിട്ടിയല്ലോ. Allah സ്വീകരിക്കുമാറാവട്ടെ. നഫീസ ബീവിയുടെ ബർക്കത്തോട്ട് നമ്മളെയൊക്കെ Allah നന്നാക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.